നമ്മളൊന്ന് ഷോറൂമിൽ വന്നിരിക്കുകയാണ്. വണ്ടിയുടെ പണിയല്ല, ഇവിടുത്തെ എല്ലാം ക്ലിയർ ചെയ്ത് പുതിയ സോഫ്റ്റ്വെയറൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്ത് വണ്ടി ഇന്ന് കൊണ്ടുപോയിക്കോളാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നു. നമ്മുടെ വണ്ടി ഇതോ കിടക്കുന്നു, മൊത്തം വെയിൽ. നല്ല കുറേ വണ്ടികളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നു. നമ്മൾ വണ്ടി പണിഞ്ഞിറക്കിയിട്ട് വണ്ടി ക്ലിയറായിട്ട് നമ്മളിതുവരെയും അതിൻ്റെ ഒന്നും കാണിച്ചിട്ടും എടുത്തിട്ടൊന്നുമില്ല. എന്തൊക്കെയാണ് ചെയ്തത്, ആകാൻ ക്യാബിന് കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മൾ കാണിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അന്ന് അതുമല്ല, അന്ന് അവിടെ വെച്ച് ഭയങ്കര ധൃതിയും തിരക്കൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്നിപ്പോൾ ഇവിടെ കോട്ടയം ഷോറൂമിൽ വന്നപ്പം ഇതുകൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വണ്ടി ഇന്നിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ A C ചെയ്യാനായിട്ട്, എ സിയുടെ ഇതിനായിട്ട് നമ്മൾ കൊണ്ടുപോവുക. അത് അയർക്കുന്നം, ഇവിടുന്നൊരു പത്ത് മുപ്പത് കിലോമീറ്റർ അങ്ങോട്ട് വരുന്നുള്ളതെന്ന് തോന്നുന്നു. ഇത് ബസ്സിൻ്റെ ആണെന്ന് തോന്നുന്നു, ബസ്സിൻ്റെ കേസാണെന്ന് തോന്നുന്നു. ഉണ്ട് അവിടെ കുറേ റിനോൾഡിൻ്റെ പുതിയ വണ്ടി, കൊട ടൈഗറും ഒക്കെ കിടക്കുന്നു. ഇത് ബസ്സിൻ്റേതാണെന്ന് തോന്നുന്നു. ഇത് പത്തൊമ്പത് പതിനഞ്ച് സിക്സ് വീല് ഷോക്കിംഗ് ഐലാൻഡ്. ഇപ്പോൾ മുകളിലൊരു മ്യൂസിക് സിസ്റ്റം, ഹസാർഡ്, ഇത് ഇത് കുഴപ്പമില്ല. ഇത് ഇതിൻ്റെ തൊട്ട് ചെറുതാന്ന് തോന്നുന്നു ഈ വണ്ടി, സിക്സ് വീല്. ഇത് ഇതിൻ്റെ ഇപ്പം കണ്ടതിൻ്റെ ചെറുത്, സെയിം തന്നെ, പക്ഷേ അതിൻ്റെ തൊട്ട് ചെറുത്. ഇത് ബോസ് ഈ വണ്ടി. ഇത് പതിനൊന്ന് പതിനഞ്ച്. ഇതിന് മറ്റേ ക്യാബിൻ വരുന്നില്ല, മറ്റേ ക്യാബിൻ മറ്റേ ബാക്കി കിടക്കാനുള്ള സെറ്റപ്പില്ല. ബാക്കിയൊക്കെ കുഴപ്പമില്ല. ഇച്ചിരി മുകളിലാണ് ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം. പിന്നെ എല്ലാം A C ഒക്കെ വരുന്നുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നുണ്ട്. അത് നല്ലതായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നല്ലതായിരിക്കാം.
കറക്റ്റ് കളറാണ്.
ആ ഇത് ഇത് ബസ്സിൻ്റെ ചേസാന്ന് തോന്നുന്നു അല്ലേ?
Bus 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 tourist bus.
Tourist bus.
എല്ലാം ടൂറിസ്റ്റ് ബസ്. ഈ വണ്ടി അങ്ങനെ ആവണം.
ഈ വണ്ടി ഇറക്കിയാണ് അത്രയും ബസ്സിൻ്റെ ഒരു പണിയാക്കി എടുക്കുന്നത്.
ഇത്രയും ബോഡി ക്യാബിൻ.
ടിപ്പർ. ഓ, ഇത് ലോക്ക്. ഇതൊക്കെ വണ്ടി ലോക്കായിരിക്കും, ഇതൊക്കെ ലോക്കാണ്. ഉഫ്, അവിടെ ഒരു ബസ് കിടക്കുന്നുണ്ടോ? എത്ര നാളുകൊണ്ട് കിടക്കുമോ? വേണ്ടേ ഇത്? ആ, നമ്മുടെ കൂട്ട് സെയിം ഒരു പച്ച സ്ഥലം. അപ്പം ദാണ്ട് ഇതാണ്, ഇപ്പോഴാണ് ശരിക്കൊന്ന് വെട്ടത്തിലൊന്ന് കാണുന്നത്. ഇത് ഫ്രണ്ട് നമ്മൾ സെയിം ബ്ലൂ തന്നെ നമ്മൾ ഗ്ലോസി ചെയ്തിരിക്കുക. ഗ്ലോസി ചെയ്തുകൊണ്ടാണ്. അപ്പം ബാക്കിലോട്ട് നമ്മൾ ഗ്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു കളർ വ്യത്യാസമുണ്ട്. ഇതെപ്പോഴും നമുക്ക് അഴുക്കും കാര്യങ്ങളും എപ്പോഴും ഒക്കെ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ ഗ്ലോസി കാര്യം ചെയ്തില്ല, സാധാരണ നോർമൽ ബ്ലൂ അടിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ളൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടത്. പിന്നെന്താ, നമ്മുടെ ബമ്പറിൽ ബ്ലൂ, അവരത് അതിനകത്ത് ഓറഞ്ച് അങ്ങോട്ട് അടിക്കാനൊക്കെ പോയത്. പിന്നെ ഞങ്ങൾ അതിനകത്തും ബ്ലൂ കൊടുത്ത്. പിന്നെന്താ, മുകളിൽ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അതിനകത്തൊന്നും ചെയ്തിട്ടൊന്നുമില്ല, സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ, പിന്നെ ഡോറ് കാണുന്നില്ലല്ലോ, തന്നെ വെയിലാണ്. അടിയിൽ സൈഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഡീസലിൻ്റെ ഡീസലിൻ്റെ ടാങ്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഈ ടാങ്കൊക്കെ കുത്തി തുറക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ബോക്സ് അടുപ്പിച്ചതാണ്. അത് ലോക്കിട്ട് കണ്ടത്. പിന്നെ ഇതൊക്കെ പിന്നെ കുത്തി കീറി എടുക്കുന്ന എടുക്കുവാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഈ ബോക്സ് ഇത് നമ്മൾ കാണിച്ചതാണ്. ഇത് അഡീഷണൽ ഇപ്പോൾ ചെയ്തതാണ് ഈ ബോക്സ്. ഒരു ബോക്സ് ചെയ്തു, അതിൻ്റെ അകത്ത് ചെറിയൊരു ഇതുണ്ട്, ഇത് ഇതൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് അഡീഷണൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ബാറ്ററി കട്ട് ഓഫ് ആയിരിക്കും. ഇല്ല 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 ഇല്ല. ഇത് അഡ്ജസ്റ്റ് ചെയ്യാതെ നമുക്ക് വെളിയിലോട്ടും ലൈറ്റ് കൊടുക്കാം, അകത്തും നമുക്ക് എന്തെങ്കിലുമൊക്കെ നൈറ്റൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ കുക്ക് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാവുന്ന രീതിയിൽ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഇനിയിപ്പോൾ നാട് ഈ ഡമ്മി ഈ ടയർ മാറണം, നാടിത് കീറിയൊക്കെ ഇരിക്കുക, ഈ ഡമ്മി ടയർ മാറണം. പിന്നെ ബാക്ക് വരുവാണെങ്കിൽ ഇതാണ് നമ്മുടെ ബാക്ക്. ബാക്ക് ഇതിനകത്ത് ഈ ഇതൊക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി അവർ അടിച്ച് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ പോട്ടെ, ഇത് നമ്മളൊന്നും പറയുന്ന എടുക്കൊന്നും ചെയ്യുന്നില്ല. അതിൽ കിടുക്കൻ ടയർ. പിന്നെ സൈഡ് ഇവിടെ ആ ഇത് നമ്മൾ മറ്റേ വെള്ളം വെക്കാൻ വേണ്ടി ഉള്ള ഇതാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ആ സൈഡ് അപ്പുറത്തെ സൈഡായിരുന്നു, അപ്പുറത്തെ സൈഡ് സൈഡിലായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ബാക്കിലോട്ടാക്കി ഇവിടോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ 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 ഇനി അകം ക്യാബിൻ ഇതെന്ത് സംഭവം? അതെന്താ അപ്പുറം നോക്കട്ടെ ഒന്ന്. ഓ അപ്പുറത്തില്ല. ഇനി അകം വണ്ടി ലോക്കാണോ ഇല്ലയോ ഒന്നോ. ഇനി വണ്ടി ലോക്കാണോ? ആ അല്ലല്ല, ലോക്കല്ല. ഇതാണ് നമ്മുടെ അകം. സീറ്റ് നമ്മുടെ പഴയ സീറ്റ് തന്നെ കൊടുത്ത് അതിനകത്ത് പുതിയ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി അകം കാണിക്കാം. അകം ഇതുവരെ ആരും കണ്ടില്ലല്ലോ. എൻ്റെ ക്ലസ്റ്ററിൽ അവന്മാർ പെയിൻറ്റ് ചെയ്ത് ഒരുമാതിരി അളിഞ്ഞ പെയിൻറ്റ് അടിച്ച് വെച്ച്. പിന്നെ ഇത് ഞങ്ങൾ കുഷൻ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് വെച്ചതാണ്. ഇവിടെ ഇവിടെ സംഭവം ഇതില്ലായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ആയിട്ട് പ്ലെയിനായിട്ട് കിടക്കുമായിരുന്നു. ഇവിടെ ഞങ്ങൾ ഈ അളവിനൊരു കുഷൻ ഞങ്ങൾ സെറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിടക്ക കിടക്കണമെങ്കിലോ കാലൊക്കെ നൂത്ത് വെക്കണമെങ്കിലോ ഇവിടെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഈ കുഷൻ, ഇത് പഴയ കുഷനാണ്. ഇതിനകത്ത് നമ്മൾ കവറ് ചെയ്തില്ല, കവറ് ഇടിപ്പിക്കണം. അതാണ് ബാക്ക് ഫാന്. ഇത് ഞങ്ങൾ അവിടെ വെച്ച് ഒരു പുള്ളിക്കാരൻ വന്നു, ഹിന്ദിക്കാരൻ വന്നപ്പം പുള്ളിയെ കൊണ്ട്, പുള്ളി ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നു, പുള്ളി ഇങ്ങനെ നടന്ന് വാല തൂങ്ങി നടന്നു. എന്നാൽ പിന്നെ അങ്ങ് ചെയ്യുമെന്ന് പറഞ്ഞ് പുള്ളിയെ കൊണ്ട് ഒട്ടിപ്പിച്ച. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇത്, പിന്നെ അതുകൊണ്ട് അവിടെ ഒരു സ്പീക്കർ വരുന്നുണ്ട്, സറൗണ്ടിങ് സ്പീക്കർ വരുന്നുണ്ട്, മറ്റേ ബാക്കിൽ ഒരു നോർമൽ സ്പീക്കർ. അതുപോലെ തന്നെ ഇവിടെയും ഒരു ഈ സറ ഇത് രണ്ടും സറൗണ്ടിങ് സ്പീക്കറാണ്. പിന്നെ ഇത് ബാക്കി ഒരു നോർമൽ. പിന്നെ ഇവിടെ ഡോ ഇവിടെ ഓപ്പൺ ഇതുണ്ട്. പിന്നെ അത് ലൈറ്റ്. പിന്നെ വേണ്ടി ഇത് സ്വിച്ച് വേണ്ട ലൈറ്റിട്ട് വേണ്ട ഇവിടെ അതിനകത്ത് തന്നെ ഒരു കളറ് പകലാണ്ട് അറിയുന്നില്ല. പിന്നെ ഇത് വെളിയിലൊക്കെ വെളിയിലും മുകളിലും സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെന്താ, പിന്നെ അയ്യോ ഫോണ്. പിന്നെ ആ അത് ഇത്രയേ ഉള്ളൂ. പിന്നെ അവിടെ അകത്തുണ്ട് അവിടെ ഒരു ഫാന്, അതുകൊണ്ട് അവിടെ ഒരു സ്വിച്ച് ബോർഡ് ഞങ്ങൾ കൊടുത്തു. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഒരു പഴയ സ്വിച്ച്, അത് അത്യാവശ്യമായിരുന്നു. നല്ല കാറ്റ്. ഇതാണ് വണ്ടിക്ക് അകം. അകവും പിന്നെ ബ്ലൂ ആക്കിയിരിക്കുക. സിൽവർ ആയിരുന്നു അവരടിക്കാൻ പോയത്. അപ്പോൾ ഞങ്ങൾ അകം ബ്ലൂ ചെയ്യാൻ പറഞ്ഞ് അകവും ഞങ്ങൾ ബ്ലൂ ആക്കിയിരിക്കുക. അപ്പം പിന്നെന്താ, ഇത് സീറ്റ് കവർ തന്നെ ചെയ്യിപ്പിക്കണം ഇത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകം. ഇനി നമ്മൾ ഈ കവർ തന്നെ, ഈ cover same cover seat cover ഇതിനകത്ത് ചെയ്യിപ്പിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മാച്ചാവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കവർ വല്ലതും ഇടിപ്പിക്കും. ഇനിയിപ്പം വണ്ടി ഇവിടുന്ന് ഇനി വണ്ടി നേരെ എവിടാ അയർക്കുന്നത്ത് കൊണ്ടുപോയിട്ട് അവിടെ എ സിയുടെ വെക്കാൻ വേണ്ടിയാണ്. അപ്പം ഇന്ന് വണ്ടി കൊണ്ടിടാൻ പറഞ്ഞു. പറഞ്ഞിട്ട് നാളെ ഞായറാഴ്ച, നാളെ പണി കാണത്തില്ല. പിന്നെ എന്നാ തിങ്കളാഴ്ച തിങ്കളാഴ്ച അവർ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, മൂന്നാല് ദിവസം വേണ്ടി വരുമെന്നാണ് അവർ പറഞ്ഞത്.
അപ്പം A C വെക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം, എടുത്ത് വെക്കാം. എന്നിട്ട് അത് നിങ്ങൾക്ക് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് എടുക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വണ്ടി ഇറങ്ങുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടോളാം. അപ്പോൾ A C വെക്കുന്നതിൻ്റെയും സെറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോ ഇപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ A C fit ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാം. അതെങ്ങനെ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. കാരണം എനിക്കും അറിയത്തില്ല, ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കും ഒരാഗ്രഹമുണ്ട് അതെങ്ങനെ ചെയ്യുന്നത് എടുക്കുന്നത്. നമ്മൾ വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിയുമ്പോൾ അവർ പണി തരും. അന്നേരം പോയി വേണമെങ്കിൽ നമുക്ക് വണ്ടി പോയി എടുക്കാം. എടുക്കുമ്പോഴത്തേക്ക് എല്ലാം സാധനം എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി തരും. ഇപ്പം അങ്ങനെ കാണുന്നതിലും നല്ലത് നമ്മൾ നേരിട്ട് പോയി നമ്മൾ കണ്ട് കണ്ട് നിൽക്കും. പണി പണി ചെയ്യുന്നത് നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു ഐഡിയ കിട്ടും നമുക്ക്. നാളെ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒരു വന്നാൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നോക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ചോദിക്കാനോ എടുക്കാനോ എന്തെങ്കിലും ഒരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം ഞങ്ങൾ നേരിട്ട് തന്നെ പോയി അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പം അത് വീഡിയോ കൂടെ എടുത്ത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്കും അത് ഒന്ന് കാണാനോ എടുക്കാനോ ഒന്ന് പറ്റുമല്ലോ. അതെങ്ങനെയാണ് അതിൻ്റെ പരിപാടി കാര്യങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റുമല്ലോ അത് അങ്ങനെ പരിപാടി എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതും കൂടെ ഒരു വീഡിയോ എടുത്ത് തരണം. എന്നിട്ട് ആ ഇതിൻ്റെ എ സിയുടെ വർക്ക് കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടി ഞങ്ങളുടെ നാട്ടിലോട്ട് കൊണ്ടുവരും, ചെങ്ങന്നൂർ. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ വീടിൻ്റെ അടുത്താണ് നമ്മൾ സ്റ്റിക്കർ വർക്ക് പറഞ്ഞിരിക്കുന്നത്. വലുതായിട്ടൊന്നുമില്ല, നമുക്ക് മുകളിൽ ബോർഡിൻ്റെ നെയിം ബോർഡിൻ്റെ അവിടെ ഒരു സ്റ്റിക്കർ, അവിടെ നെയിം ബോർഡ് ചെയ്യണം. പിന്നെ ഫ്രണ്ടിൽ എന്തെങ്കിലും, പിന്നെ സൈഡ് ഇതുണ്ടല്ലോ സൈഡിലൊക്കെ, ഇവിടെ ഇല്ല, സൈഡ് ഗ്ലാസ്, സൈഡ് ഗ്ലാസ്സിലും ക്വാർട്ടറിലൊക്കെ നമുക്ക് കൂളിംഗ് കിട്ടും.
കവള് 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 മുപ്പത്തൊമ്പത് പക്ഷെ അമ്പത് വണ്ടി അവിടെ കൊടുക്കണം കൊടുക്കാൻ വേണ്ടി ആൾക്കാർ മേടിച്ചു ഞാൻ പറഞ്ഞില്ല പത്ത് മണി അത് കൊടുക്കാൻ വേണ്ടി ഒമ്പത്.
ക്യാബിൻ്റെ അകത്തിരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ ഹീറ്റ് ഫോണ് ഹീറ്റായിട്ട് ഫോണിനകത്ത് വാണിംഗ് ഒക്കെ കാണിച്ച് ഞാൻ വിചാരിച്ച് ഫോൺ പൊട്ടിത്തെറിച്ച് പോയത്. ഞാൻ പിന്നെ പെട്ടെന്ന് ഫോൺ എടുത്ത് ഓഫാക്കി. ഞാൻ പെട്ടെന്ന് ഇവരുടെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക്, ക്യാബിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചെന്ന് ചെന്ന് ആ എ സിയുടെ എ സിക്കകത്തോട്ട് ഫോൺ കൊണ്ട് വെച്ച് ഒന്നും പറയണ്ട. ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് പോയത്. അതുപോലെ ഫോൺ ഹീറ്റായി. എന്നിട്ട് മറ്റേ വാണിംഗ് ലൈറ്റൊക്കെ കാണിച്ച് ടെമ്പറേച്ചർ ഹൈ എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് ഞങ്ങൾ നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്ന കിടപ്പുണ്ടോ? ക്യാപിറ്റൽ പിന്നെ അവിടെ പോയാലും ഉണ്ട്. P G S, saint Jude, Kuttiyamma, നാളെ ഒരു സിമെൻറ്റ് വണ്ടി ടയർ കണ്ടു.
എടാ അവിടെ നിന്ന് എടുത്ത് എങ്ങോട്ടാണ് ഇടുന്നേ? ഇപ്പൊ വീണതിനെ എങ്ങോട്ടാ ഇടുന്നേ? അവൻ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് അതിൻ്റെ സ്റ്റെപ്പിനെ ഞങ്ങളുടെ ബാക്കിൽ ഇടണം. വണ്ടി എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് വരട്ടെ. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഫോണങ്ങ് ഭയങ്കരമായിട്ട് ഹീറ്റാവുന്നു ഈ വെയിലടിച്ചിട്ട്. ക്യാമറ വീഡിയോ കൂടെ ഓണാക്കുന്നതുകൊണ്ടേ. അപ്പോൾ അവനെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരട്ടെ. ഓ എന്നാ പൊടിയാ. ആഹാ, ഇത് ഇതിൻ്റെ മാറിയതല്ലേ?
ഇത് തട്ടിയിട്ട് മാറുക. അവിടെ പെയിന്റ് ചെയ്തു, ഷോറൂമിൽ പെയിന്റ് ചെയ്തു.
ആ ഹാ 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 ഹാ
ഇത് ബ്രേക്ക് എന്താ ചേട്ടാ? ഇത് എന്താ പറ്റിയാ?
സൂപ്പർ.
അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നേരെ അയർക്കുന്നം പോവുക. അയർക്കുന്നം അവിടെയാണ് A C പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ കൊണ്ട് വണ്ടി നേരെ അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ബാക്കി വീഡിയോ നമുക്ക് A C ചെയ്യുന്നതിൻ്റെ എടുക്കാം. ഇവിടെ ഇപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റെപ്പിനെ എടുത്ത് ഇതിൻ്റെ ബാഗിലോട്ട് കയറ്റുന്നു. ആ ഡ്രമ്മ്, ടയറല്ല ഡ്രമ്മ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ പിന്നെ ആ സ്റ്റിയറിങ് ഒന്ന് ഒന്ന് ലെവലാക്കി. പിന്നെ പുതിയ സോഫ്റ്റ്വെയർ അവർ അപ്ഡേറ്റ് ചെയ്തു. പിന്നെന്താ, പിന്നെ ബില്ല് നോക്കണം കറക്റ്റ് എന്തൊക്കെയാണ് പിന്നെ ചെയ്തതെന്ന്. അങ്ങനെ അത്യാവശ്യം വേണ്ടതൊക്കെ ഇവർ കുറച്ചൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. കാരണം അവിടെ കൊണ്ട് തമിഴ്നാട് കൊണ്ട് പണിഞ്ഞിട്ട് കൊണ്ടുവന്നതല്ലേ, അപ്പം വയറിങ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ, എല്ലാം പെർഫെക്റ്റ് ആണോ അറിയാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ വന്നെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം റെഡിയാക്കി. പത്ത് ആറായിരം രൂപ അടുത്ത് ബില്ല് വന്നിട്ടുണ്ട് എല്ലാം മാറ്റിയെടുത്തതിൻ്റെ എല്ലാം കൂടെ. അപ്പം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടത്തേക്ക് പോവാണ്, ഏത് ഏത് മറ്റേ എ സിയുടെ. ഓക്കെ, അപ്പം ഇവിടുത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പം വണ്ടി ബാക്കി ഓടി നടന്ന് ചുറ്റിനും കാണിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം വെയിലത്തോട്ട് ഫോൺ ഇറക്കുമ്പോഴത്തേക്ക് ഫോൺ അങ്ങ് ഹീറ്റ് ആവുക ഭയങ്കരമായിട്ട്, ടെമ്പറേച്ചർ അങ്ങ് ഹൈ ആവുക ഫോണിൻ്റെ. അതുപോലെ നല്ല വെയിലിവിടെ. ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്കാം. ഇനി ഇതിൻ്റെ ലൈറ്റിൻ്റെ സെയിം ആണോ നോക്കണം. ലൈറ്റിൻ്റെ ഓ ഇത്ര ഉണ്ടല്ലേ. മറ്റേൻ്റെ ഹെഡ്ലൈറ്റ് മറ്റേൻ്റെ ഹെഡ്ലൈറ്റ് വരുന്നത് ഈ ഈ ഭാഗം വരുന്നത് ഇവിടെ ഇത്രയും ഇതുണ്ട്. ഇത് ഇത്രയും താന്ന കണ്ടോ, ഇത്രയും ഇതിന് താഴ്ച ഹൈറ്റ് ഭയങ്കര കുറവാണ്. അതിന് ഹൈറ്റ് നല്ല കൂടുതലാണ്. ആ കോട്ടയം ഷോറൂമിൽ നിന്ന് വണ്ടി ഇറങ്ങി നമ്മൾ എ സി കയറ്റാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോഴാണ് വണ്ടി ഇറങ്ങിയത്.
കോട്ടയത്ത് ഡീസലടിക്കാൻ പമ്പിൽ കയറി. ഡീസൽ കുറവായിരുന്നു നമ്മൾ കൊണ്ടിട്ടപ്പോഴേ. നമ്മൾ അവിടുന്ന് കറക്റ്റ് നാമക്കല്ലിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ നമ്മൾ കറക്റ്റ് പതിനായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടാണ് വന്നത്. അത് കറക്റ്റ് കോട്ടയം ആയപ്പോഴത്തേക്ക് തീർന്നത്. ലൈറ്റ് മീൻസ് തീർന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ബ്ലിങ് ആയി. അപ്പം ലൈറ്റ് ബ്ലിങ് ആയിട്ട് ഒരു ഇരുന്നൂറ് റേഞ്ച് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ലൈറ്റ് ബ്ലിങ് ആയി. നമ്മൾ ലൈറ്റ് ബ്ലിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അടിക്കും. നമ്മൾ ലൈറ്റ് ബ്ലിങ് ചെയ്ത് വീണ്ടും ഓടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ലൈറ്റ് മിന്നിയിട്ടും ആ ഡീസൽ തീരുന്നതിൻ്റെ ലൈറ്റ് മിന്നിയിട്ടും ഒരു ഇരുന്നൂറ് റേഞ്ച് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പം നാട് വീണ്ടും ഡീസൽ അടിക്കുക. അതുകൊണ്ട് അവിടെ ഇത് കണ്ടോ, ഒരു ട്രയംഫിൻ്റെ ഷോറൂം, ബൈക്ക് ട്രയംഫിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പമ്പ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു രക്ഷയില്ല വെയിൽ കേട്ടോ. ഫോൺ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഫോൺ ഹീറ്റാവുക നല്ലപോലെ. ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റാവുന്നു. ഫോൺ പുറത്തെടുക്കാൻ പറ്റുന്നില്ല, അപ്പോഴത്തേക്ക് ഹീറ്റാവുക. വണ്ടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്ത് പോവുക. അത് നമ്മൾ അയർക്കുന്നം എത്തി. ആ ഏ തൊണ്ണൂറ് തൊണ്ണൂറ്റാറായി, തൊണ്ണൂറ്റിയാറ്, എടാ തൊണ്ണൂറ്റിയാറ്. ആ കുഴപ്പമില്ല. അപ്പം ഇവിടെ നമ്മൾ എ സി സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ വണ്ടി ഇവിടെ ഇടുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നാളെ ഞായർ, മറ്റന്നാൾ തിങ്കൾ, തിങ്കളാഴ്ച അവർ പണി തുടങ്ങും. അപ്പോൾ ഇന്നിവിടെ വണ്ടി കൊണ്ടിടാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വെച്ചാൽ അവർ എ സി സെറ്റ് ചെയ്യുന്നത്. ഇതെന്താ ഇതിനകത്ത് എ സി കയറ്റാനോ? എ സി ചെയ്യാനോ? പുത്തൻ വണ്ടി ഞാൻ എ സി ഇല്ലേ ഓൾറെഡി?
A C ഇല്ല, എ സി കയറ്റുവോ?
കയറ്റുവാണോ? ഇവിടെ ഇവിടെ ഇട്ടാണ് ചെയ്യുന്നത് അവർ.
ഇവിടെ ഇവിടെ
ഇവരുടെ ഷോപ്പ് എവിടാ?
അതാ കാണാം, അതാ കാണാം.
ആ കാണുന്നില്ലേ, അവിടെ കാണുന്നുണ്ടല്ലേ ആ ബിൽഡിങ്, ഈ ബിൽഡിങ് കാണുന്ന അവരുടെ ഷോപ്പ്. ഇത് ഇച്ചിരി ഉള്ളല്ലോ.
ടിപ്പർ ടിപ്പർ
ലുട്ടാപ്പി ടിപ്പറാണോ? ലുട്ടാപ്പിയാണോ? ഞാൻ എ സി കയറ്റിയോ?
കയറ്റു കയറ്റു കയറ്റുവോ?
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവിടെ ചെയ്യത്തുള്ളോ?
അല്ല, അവിടെ.
ഈ വണ്ടിയിൽ എ സി ചെയ്യാനായിട്ട് കൊണ്ടുവന്നോ?
ഇത് ബാക്കിലോട്ട് കയറ്റിയിടാനോ?
ആ
ഏതാ? ആ വാ വാ. ഇപ്പോൾ വണ്ടി ഇവിടെ ഇട്ടു. ഇന്ന് പണി തുടങ്ങത്തില്ല, നാളെ ഞായറാഴ്ചയല്ലേ. അപ്പം നമ്മുടെ ആ കിടക്കുന്ന ടിപ്പറിനും ചെയ്യാനുള്ളതാണ്, എ സിയുടെ വർക്ക് ചെയ്യാനുള്ളതാണ്. അപ്പം നാളെ ഞായറാഴ്ച കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച തിങ്കളാഴ്ച പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പം അന്നേരം നമുക്കിങ്ങോട്ട് വരാം, ചെയ്യുന്നൊക്കെ നോക്കാമല്ലോ എങ്ങനെയാണെന്ന്. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കട്ടെ, ചോദിച്ച് തിരക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഓക്കെ, ഇവിടെ വണ്ടി കൊണ്ടിട്ടു. എന്നിട്ടിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരും, നാട്ടിലോട്ട് തിരിച്ചു പോകും.
ആ സെറ്റ് ചെയ്യുന്നു.
ആണ് ആറ് മിനിറ്റ്
ഇടയ്ക്കാണോ ഇത് വരുന്നത്? മറ്റേ നോ നോബ് വരുന്നത്?
നോക്ക് വേണ്ട, ഇടയ്ക്ക് വരുന്നത്.
അതല്ല, മറ്റേ നോബ് വേറെ എക്സ്ട്രാ വരും അല്ലേ? മറ്റേ നോബ് എക്സ്ട്രാ വരും അല്ലേ? മറ്റേ ആ കൂടുതൽ കുറയുന്ന എക്സ്ട്രാ വേറെ വരുന്നത് നോബല്ലേ?
ഇത് ഇത് വണ്ടിയുടെ ഏറ്റവും മുകളിൽ ടോപ്പിൽ വരും അല്ലേ?
ആ, മോളി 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 ആ.
ഏറ്റവും മുകളിൽ വരും അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ ആ താഴോട്ട് വെക്കാം അല്ലേ?
ഉം. താഴോട്ട്,
ഇത് ക്ലോസ് ചെയ്യുക.
സൈഡിലോട്ട് ക്ലോസ് ചെയ്യാം. നേരെ വരുന്നത്.
കറക്റ്റാ. കാരണം
ഉം.
ഇതൊക്കെ തന്നെ എഞ്ചിന് വേറെ വിഷയം കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. കുഴപ്പമില്ല, സീനില്ല. അപ്പോൾ ഇതാണ് നമുക്ക് വെക്കാൻ പോകുന്നത്. ആ A C vent, engine A C. അപ്പോൾ ഇത് തിങ്കളാഴ്ച ഇവർ ഇത് അഴിച്ച് വണ്ടിയുടെ സാധനമെല്ലാം അഴിച്ച് ഇതാക്കും. എന്നിട്ട് ചൊവ്വാഴ്ച ആയിരിക്കും പണി തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന് ഇതെങ്ങനെ ചെയ്യുന്നെടുക്കുന്നതെന്ന് വെച്ചാൽ നോക്കാം. ഓക്കെ, അന്നേരം ആ വീഡിയോ അന്നേരം സെറ്റ് ചെയ്യാം.